ഇപ്പോൾ സി പോസിറ്റീവ് ന്യൂസിൻ്റെ അതിഥിയിലേക്ക് പോകാനുള്ള സമയമാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ചിക്കൻ പോക്സിനെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. സ്വയം ചികിത്സ പാടില്ലെന്നും രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം ആരോഗ്യ സംവിധാനങ്ങളിൽ ചികിത്സ തേടണമെന്നാണ് നിർദ്ദേശം. chicken pox രോഗം പടരാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, രോഗം വന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെ ഈ സാഹചര്യത്തിൽ പ്രധാനമാണ്. പ്രായമായവരും കുട്ടികളും ഗർഭിണികളും ശ്രദ്ധ പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശമുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കാൻ നമുക്കൊപ്പം ഇന്ന് സി പോസിറ്റീവ് ന്യൂസിൽ ചേരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം professor doctor Libu G K ആണ്. സാർ, സി പോസിറ്റീവ് ന്യൂസിലേക്ക് സ്വാഗതം.
ഹലോ.
ശ്രീ ലിബു, എന്തൊക്കെയാണ് ഈ ഒരു, നമുക്കറിയാം കഴിഞ്ഞ ഒരു വർഷങ്ങളിലും അനുഭവപ്പെടാത്ത തരത്തിലുള്ള ഒരു കഠിനമായ ചൂടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് രണ്ട് മാസമായി കേരള ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ വൈറസ് ജന്യ രോഗങ്ങളും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനം എനിക്ക് തോന്നുന്നു ചിക്കൻ പോക്സിൻ്റെ വ്യാപനം തന്നെയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ സംസ്ഥാനത്ത് പതിനായിരത്തിലധികം പേർക്ക് chicken pox ബാധിച്ചു എന്നാണ് ആരോഗ്യ വകുപ്പിൻ്റെ തന്നെ കണക്ക്. ഈ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെയാണ് ഈ ഒരു രോഗത്തിന് മേൽ എടുക്കേണ്ട ഒരു ജാഗ്രത?
ഓക്കെ, ഇപ്പോൾ chicken pox എന്ന രോഗത്തെക്കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ പ്രതിപാദിക്കുന്നത്. ആക്ച്വലി I mean ഇത് ഇന്നോ ഇന്നലെയോ വന്ന പുതിയൊരു രോഗമല്ല, വളരെ കാലമായിട്ട് നമ്മൾ കേട്ടുവരുന്ന രോഗമാണ് chicken pox. പക്ഷേ മികവും നാട്ടിൻപുറത്തൊക്കെ നമ്മൾ പൊങ്ങൻ പനിയെന്നോ പൊക്കനോ എന്നൊക്കെ പറയുന്ന ഒരു തരം പനിയാണ്. പനിയും അതിനോട് ചേർന്ന് ത്വക്കിൽ വരുന്ന ലീഷനോട് കൂടെ ഉള്ള ഒരു അസുഖമാണ് ഈ പറയുന്ന chicken pox. അപ്പോൾ ഈ chicken pox വളരെ പെട്ടെന്ന് തന്നെ പടരുന്ന ഒരു രോഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ I mean ഒരു എസ്പെഷ്യലി താപനില കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പോലുള്ള കൺട്രിയുടെ ഈ ഒരു സാഹചര്യത്തിൽ ധാരാളമായിട്ട് ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് ഈ ഒരു അസുഖം. ഈ അസുഖം തന്നെ കമ്മ്യൂണിക്കബിലിറ്റി വളരെ കൂടുതലാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. I mean അത് എന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടിൽ ഒരു കുട്ടിക്കുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് എല്ലാവർക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു തൊണ്ണൂറ് ശതമാനം പേരിലധികം പേർക്കും ഈ അസുഖം ഉടനെ വരാം. അതായത് നമ്മളിതിനെ സെക്കൻഡറി അറ്റാക്ക് റേറ്റ് എന്ന് പറയും. അത് വളരെ കൂടുതലാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, പലപ്പോഴും നമ്മുടെ സ്കൂളുകളിലൊക്കെ ഒരു കുട്ടി ചിക്കൻ പോക്സുമായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ പാനിക്കാവും. Because I mean എല്ലാവർക്കും ഉടനെ അത് കിട്ടിയിരിക്കും. അതാണ് അതിൻ്റെ ഒരു രീതി. അവർ സസെപ്റ്റബിൾ ആണെങ്കിൽ, അതായത് വരാനുള്ള സാധ്യത ഉള്ളവരാണെങ്കിൽ. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ chicken pox വളരെ അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖം തന്നെയാണ്. എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂളിൽ നാലഞ്ച് ദിവസം കുട്ടിക്ക് പോകാൻ കഴിയത്തില്ല, ഒരു പനി, അതുമായിട്ട് ബന്ധപ്പെട്ട ശരീരവേദന, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കുട്ടി വീട്ടിലിരിക്കേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ സ്കൂൾ അറ്റൻഡൻസ് കുറയുന്നുണ്ട്, സ്കൂളിലെല്ലാം തന്നെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, വർക്ക് പ്ലേസിൽ നമുക്ക് പോകാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ആൾക്കാർക്ക് ടെമ്പററി ആയിട്ട് ചെറിയൊരു സമയത്തെങ്കിലും ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു അസുഖമാണ് ഈ പറയുന്ന chicken pox. ഇതിൻ്റെ മരണം, ഇത് കാരണം chicken pox കാരണം മരണം സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ വളരെ കുറവാണ്, വിരളമാണ്. ആ ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ എന്നുള്ള കണക്കിൽ മാത്രമാണ് ഇതിൻ്റെ മോർട്ടാലിറ്റിയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ I mean അത് തന്നെ ചില ആൾക്കാരിൽ വരികയാണെന്നുണ്ടെങ്കിൽ, ചില ആൾക്കാർ ഇപ്പോൾ തന്നെ വാർത്തയുടെ ഇടയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, പ്രായം ചെന്നവർ, അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയവർ, അതുപോലെ തന്നെ ഈ പറയുന്ന ഇമ്മ്യൂൺ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ രോഗം കുറയ്ക്കുന്ന രോഗങ്ങളുള്ളവർ, ഇങ്ങനെയൊക്കെ ഉള്ളവരിൽ ഇത് ചിലപ്പോൾ മാരകമായി മാറിയേക്കാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണ്ട ഒരു അസുഖമാണ് ഈ പറയുന്ന chicken pox. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു വൈറസ് രോഗമാണെന്നും പറഞ്ഞു കഴിഞ്ഞു. ആക്ച്വലി ഇതൊരു വൈറസ്, വാരിസെല്ല സോസ്റ്റർ എന്ന് പറയുന്ന ഒരു വൈറസ് കാരണം ഉണ്ടാകുന്ന ഒരു രോഗമാണ് chicken pox. അപ്പോൾ ഈ വൈറസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു രോഗിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പകരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ വളരെ പെട്ടെന്ന് പകരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എങ്ങനെയാണ് പകരുന്നു എന്നുള്ളൊരു ചോദ്യം വരാം. പലരും പറയും തൊടുന്നതിലൂടെയാണ്, ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴാണ്. ആക്ച്വലി ഇത് നമ്മുടെ വായ്ക്കകത്ത് തൊണ്ടയിലും മറ്റുമൊക്കെയുള്ള ആ തൊണ്ടയിൽ നിന്നും വരുന്ന ഉമിനീരിലൂടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ലീഷൻ, പുറത്ത് കുമിള പോലെ വരുന്ന ലീഷനിൽ നിന്ന് വരുന്ന ആ സ്രവങ്ങളിലുള്ള ഇതോ നമ്മുടെ മ്യൂക്കോസൽ മെംബ്രെയിൻ, നമ്മുടെ വായ്ക്കകത്തോ അല്ലെങ്കിൽ കൺജങ്ക്റ്റീവ കണ്ണിലോ ഒക്കെയുള്ള ഇതിലേക്ക് ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ നേരിട്ടോ ഒക്കെ തട്ടുകയാണെങ്കിൽ അതിലൂടെ ഇത് പകരാം. അപ്പോൾ ഇത് പലരും തൊടുമ്പോഴെന്ന് പറയും, തൊടുന്ന ഒരു ഡിസ്റ്റൻസിൽ ഒരാളുമായിട്ട് ഇടപഴകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് എയർ വഴി, അതായത് നമ്മുടെ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഉണ്ടാകുന്ന ഡ്രോപ്ലെറ്റ് വഴി വായിലോ മൂക്കിലോ അല്ലെങ്കിൽ കണ്ണിലോ കൂടെ നമുക്കിത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഇതിനെങ്ങനെയാണ് പകരുന്നത്, എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വിവരം ജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഡോക്ടർ, മറ്റൊരു കാര്യം നമുക്കറിയാം, പല വൈറസ് ജന്യ രോഗങ്ങൾക്കും സിംറ്റംസ് ഏകദേശം ഒരുപോലെ ആയിരിക്കും. ചിലപ്പോൾ പെട്ടെന്നൊരു പനി വരാം, അല്ലെങ്കിൽ തൊണ്ടവേദന, അല്ലെങ്കിൽ തലവേദന, ശരീരം വേദന എന്നുള്ളതൊക്കെ തന്നെയായിരിക്കും. എന്നാൽ chicken pox ആണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഏ- ഏ- ഏതരം ഏതൊക്കെ തരം ആ, ഒരു സിംറ്റംസ് കാണുമ്പോഴാണ്?
ഇത്തരം ഇപ്പോൾ chicken pox, ഇപ്പോൾ തന്നെ നമ്മളെല്ലാം ചിക്കൻ പോക്സിനെ കുറിച്ച് സംസാരിക്കുന്നു. കാരണം ഇത് തന്നെ ഒരു ഇതാണ് നമ്മുടെ രോഗം. ഒരു ഡോക്ടറെ അടുത്ത് ഒരു രോഗി പനിയുമായിട്ട്, വെറും ഒരു പനിയായിട്ട് വരുമ്പോഴും നമുക്കിപ്പോൾ chicken pox ഉണ്ടോ എന്നൊരു സംശയം കാണിക്കേണ്ട ഒരു സാഹചര്യമാണിത്. കാരണം chicken pox ധാരാളമായിട്ട് ഉണ്ട് എന്നുള്ള സാഹചര്യത്തിൽ, അതായത് നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു എപ്പിഡമിക്, അതായത് ഒരു ഇത്തരത്തിലെ രോഗബാധ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടുതലായിട്ട് നടക്കുമ്പോൾ നമുക്ക് ഒരു ക്ലിനിക്കൽ സസ്പെഷൻ ഉണ്ടെങ്കിൽ അയാളെ പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ പനി എന്ന് വെച്ചാൽ സാധാരണ ഒരു പനി പോലെ തന്നെ ആയിരിക്കാം, തീവ്രത വളരെ കൂടുതലാകണം എന്നില്ല. പക്ഷേ അതിനോടൊപ്പം ശരീരവേദന ഉണ്ടാകും. ശരീരവേദനയോടൊപ്പം തന്നെ പറഞ്ഞ പോലെ ക്ഷീണം, അതിയായ ക്ഷീണം, വിശപ്പില്ലായ്മ, ഇതൊക്കെ നമ്മുടെ ഈ ചിക്കൻ പോക്സുമായിട്ട് ബന്ധപ്പെട്ട പനിയിൽ കാണാറുണ്ട്. ഈ പനി അധികം നാൾ നീണ്ടു നിൽക്കത്തില്ല. ഒരു ദിവസം ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും പനിയോടൊപ്പം തന്നെ ശരീരത്തിൽ റാഷസ് കണ്ടു. റാഷസ് എന്ന് പറയുമ്പോൾ I mean കൊച്ചു കൊച്ച് നമ്മളെന്താ ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ മാക്യൂൾ, പാപ്യൂൾ, പിന്നെ അത് വെസിക്കിൾസ് എന്നൊക്കെ പറഞ്ഞു പോകും. അതായത് ആദ്യം ചെറിയൊരു ചുവപ്പ് നിറമായിരിക്കും, പിന്നെ ചെറിയൊരു തടിപ്പ്, പിന്നെ അതിൽ തന്നെ വെള്ളം നിറഞ്ഞ് വെള്ളക്കുമിള പോലുള്ള ഒരു രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അത് പതുക്കെ കരിഞ്ഞ് ഉണങ്ങി ഒട്ടി അങ്ങനെ മാറാം. അപ്പോൾ ഈ ഈ രീതിയിലാണ് അതിൻ്റെ ലീഷൻസ് വരുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ ട്രങ്കിലും കഴുത്തിന് പിന്നിലും ശരീരത്തിലൊക്കെ ആയിരിക്കും ആദ്യം വരിക. പിന്നെ ഇത് കയ്യിലോ കാലിലോട്ടൊക്കെ സ്പ്രെഡ് ചെയ്യും, പക്ഷേ കുറവായിരിക്കും അങ്ങോട്ടേക്ക്. സോ ശരീരത്തിൻ്റെ ട്രങ്കിൽ, ശരീരത്തിൻ്റെ മെയിൻ ബോഡിയിലായിരിക്കും ഇത് കൂടുതലായിട്ട് കണ്ടുവരിക. ഏകദേശം രണ്ട് സൈഡിലും ഒരുപോലെ, മുഖത്തും വരാം, കഴുത്തിൽ വരാം, ഈ രീതിയിലായിരിക്കും വരിക. നമ്മുടെ മ്യൂക്കോസ് മെംബ്രെയിൻ വായ്ക്കകത്തൊക്കെ തന്നെ ഇത് വരാം. ഓക്കെ, പിന്നെ അത് നമ്മുടെ പാംസിലും സോൾസിലും, അതായത് കൈപ്പത്തിയിലും കാലിൻ്റെ അടിഭാഗത്ത് മാത്രമേ വരാതിരിക്കൂ. ബാക്കി എവിടെ വേണേലും ഈ ലീഷൻസ് വരാം. ആ അപ്പോൾ ഈ ലീഷൻസ് വളരെ ടിപ്പിക്കലാണ്. ഇത് കണ്ടാൽ ഡോക്ടർക്ക് തിരിച്ചറിയാൻ കഴിയും പെട്ടെന്ന് ഇത് chicken pox കൊണ്ടുള്ളതാണോ എന്ന്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ തവണ പുതിയ ഫ്രഷ് ആയിട്ടുള്ള ഈ ലീഷൻസ് വരുന്ന സമയത്ത് വീണ്ടും ഒരു പനി വരാം, പനി വരുന്നതായിട്ട് കാണാം. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് ഒരു chicken pox ഉള്ള സമയത്ത് ഒരാളെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ പല സ്റ്റേജിലുള്ള, അതായത് വെസിക്കിളും ഈ പറയുന്ന മാക്യൂൾ, പാപ്യൂൾ, വെസിക്കിൾ എന്നൊക്കെ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പല സ്റ്റേജിലുള്ളത് ഒരേ സമയത്ത് തന്നെ കാണും. നമ്മളതിനെ പ്ലിയോമോർഫിസം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരേ സമയത്ത് കാണാനും കഴിയാറുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഡോക്ടർക്ക് ഇത് ഡയഗ്നോസ് ചെയ്യാൻ കഴിയും. അതുപോലെ വീട്ടിലൊരാൾക്ക് chicken pox ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തൊരാൾക്ക് ഒരു ഒരാഴ്ച കഴിഞ്ഞ് വരുന്ന പനിയും അത് അനുബന്ധിച്ചുള്ള ഇതുമെല്ലാം തന്നെ ചിക്കൻ പോക്സിൻ്റെ ലക്ഷണം തന്നെ ആയിരിക്കും. കാരണം അത്രമാത്രം ഇൻഫെക്റ്റീവാണ്, പകരുന്നതാണ്. അത് മാത്രമല്ല ഈ ലീഷന് ചുറ്റും വളരെ ഭയങ്കര ചൊറിച്ചിലുണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ചൊറിച്ചിൽ, ശരീരവേദന, പനി ഇതെല്ലാം കൂടെ ചേർന്ന് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് chicken pox തന്നെ ആയിരിക്കും.
ഡോക്ടർ ഡോക്ടർ നേരത്തെ പറഞ്ഞിരുന്നു, കാരണം ഇത് ഈ ഒരു chicken pox വഴി മരണനിരക്ക് കുറവായിരിക്കും എന്നുള്ള കാര്യം. എന്നാൽ നമുക്കറിയാം, നമ്മുടെ കോവിഡിന് ശേഷം നമ്മുടെ നാട്ടിൽ പലർക്കും ഈ ഒരു രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നൊരു ഒരു ഒരു കാര്യം അത് മെഡിക്കൽ അല്ലെങ്കിൽ പലരും ഔദ്യോഗികമായി അംഗീകരിക്കുന്നില്ലെങ്കിലും അതൊരു സത്യം തന്നെയാണെന്നുള്ള കാര്യം അറിയാം. പ്രതിരോധ ശേഷി കുറയുന്നുണ്ട്. എന്നാൽ ആ ഒരു പ്രതിരോധ ശേഷി കുറയുന്നത് വഴി മരണനിരക്കും ഈ ചിക്കൻ പോക്സിലും കൂടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു വർഷം തന്നെ മാർച്ച് പതിനഞ്ച് വരെയുള്ള കണക്ക് നോക്കുമ്പോൾ ഏകദേശം ഒൻപതോ പത്തോ പേർ വരെ ഔദ്യോഗികമായി chicken pox കാരണം മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ chicken pox നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയല്ലേ പറയേണ്ടത്?
തീർച്ചയായും ആ പറയുന്നത് ഒരു പേടിപ്പിക്കുന്ന ഒരു കാരണം ഇത്രയും മരണം സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാരെന്ന് സംശയിക്കുന്നവർ, അതുപോലെ വളരെ മുതിർന്ന ആൾക്കാർ, അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് നമ്മുടെ എച്ച് ഐ വി പോലുള്ള ഇമ്മ്യൂൺ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന അസുഖങ്ങളുള്ളവർ, ഇവരൊക്കെ ജാഗ്രതാപൂർവ്വം ഇരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു നല്ല വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ ഈ രോഗം സാധാരണ ജനങ്ങളിൽ വരുമ്പോൾ സെൽഫ് ലിമിറ്റിംഗ് എന്നൊക്കെ നമ്മൾ പറയും. ചെറുതായിട്ട് പനിയായി റാഷസൊക്കെ വന്ന് തനിയെ അതങ്ങ് പോവും. അതിനുശേഷം അവർക്കൊരു ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റിയും കിട്ടും, രോഗപ്രതിരോധ ശേഷിയും വരും ഈ രോഗത്തിനെതിരെ. പക്ഷേ ഈ പറയുന്ന പ്രായം ചെന്നവരിലും മറ്റും ഞാൻ ഈ പറഞ്ഞ റിസ്ക്കുള്ള ആൾക്കാരിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കോംപ്ലിക്കേഷൻസിലേക്ക് ലീഡ് ചെയ്യും, കോംപ്ലിക്കേഷൻസ് വരാം. കാര്യം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് പലതും പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഈ വരുന്ന ഹെമറേജ് വരാം, ഈ കുമിളകളിലോട്ട് രക്തം പൊട്ടി വരുന്ന രീതിയിലുള്ള ഇത് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ അപൂർവമായിട്ട് ന്യൂമോണിയ വരാറുണ്ട്. പിന്നെ I mean പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഈ പ്രഗ്നൻസി സമയത്ത്, അതായത് ഏർലി പ്രഗ്നൻസി ഫസ്റ്റ് ട്രൈമസ്റ്റർ ആദ്യത്തെ മൂന്ന് മാസത്തിനകത്തൊക്കെ അമ്മയ്ക്ക് chicken pox വരികയാണെങ്കിൽ കുഞ്ഞിനെ വരെ അത് ബാധിക്കാം. കുഞ്ഞിന് ഒത്തിരി ഡിഫോമിറ്റീസും ഇഷ്യൂസും കണ്ണിനും കാഴ്ചയ്ക്കും കേൾവിക്കും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളായിരിക്കും ജനിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നല്ലൊരു വാർത്തയെന്ന് വെച്ചാൽ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, ഒഴിവാക്കാനായിട്ടുള്ള വാക്സിൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഹൈ റിസ്ക് ഉള്ള ആൾക്കാർ വാക്സിൻ അവൈലബിൾ ആയിട്ടുള്ള വാക്സിൻ എടുക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ വാക്സിൻ എടുക്കാം ഒന്ന്. പിന്നെ ഈ രോഗം വരുന്നവർക്ക് രോഗം മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനും ശ്രദ്ധിക്കാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവയിലൂടെ നമുക്ക് ഈ പറയുന്ന ഹൈ റിസ്ക് ആയിട്ടുള്ള മോർട്ടാലിറ്റി, അതായത് മരണകാരണം വരെ ആയിത്തീരാവുന്ന സാഹചര്യമുള്ള ആൾക്കാരിൽ അസുഖം വരാതെ നോക്കുകയും അതുവഴി മരണനിരക്ക് തീർച്ചയായും നമുക്ക് കുറയ്ക്കാൻ കഴിയും.
ഡോക്ടർ, വേറൊരു കാര്യം, നമുക്കിപ്പോൾ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ഭക്ഷണകാര്യത്തിലടക്കം ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? നമുക്ക് ഏതൊക്കെ തരം ഭക്ഷണങ്ങൾ കഴിക്കാം? അല്ലെങ്കിൽ പലരും പറയുന്നുണ്ട് ഇത് ഈ രോഗം വന്നാൽ അല്ലെങ്കിൽ chicken pox വന്നാൽ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ തന്നെ തോന്നുന്നില്ല, വായ്ക്കകത്ത് വരെ അൾസർ പോലുള്ള പുൺ വ്രണങ്ങൾ വരുന്നു, അത് കാരണം ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കില്ല. എങ്കിലും ഏതൊക്കെ തരം ഭക്ഷണം നമുക്ക് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ തരം ഭക്ഷണം ഭക്ഷ ക്രമത്തിൽ ഉൾപ്പെടുത്തണം?
ആക്ച്വലി I mean ഈ പറയുന്ന രോഗത്തിന് പ്രത്യേകിച്ച് പഥ്യമൊന്നും തന്നെയില്ല. ഏത് ആഹാരം വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ഡയബറ്റിക്കായ ഒരാൾ ആ സമയവും അദ്ദേഹത്തിൻ്റെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണക്രമം ശീലമാക്കുക. അതുപോലെ തന്നെയാണ് ഹൈപ്പർ ടെൻഷൻ, മറ്റെന്തെങ്കിലും നമ്മുടെ മറ്റേതെങ്കിലും രോഗകാരണത്താൽ ആഹാരത്തിൽ എന്തെങ്കിലും ക്രമീകരണം വരുത്തുന്നുണ്ടെങ്കിൽ അത് മാത്രം ചെയ്താൽ മാത്രം മതി. പക്ഷേ ആഹാരം ആഹാരത്തിൽ വേറെ നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ല. എല്ലാ ആഹാര പദാർത്ഥങ്ങളും കഴിക്കാവുന്നതാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ രോഗി കുളിക്കുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷേ വ്രണങ്ങൾ പൊട്ടിക്കാതെ ശ്രദ്ധിക്കുക. കാര്യം നമ്മുടെ ചില ആൾക്കാർക്കെങ്കിലും ശരീരം ഒത്തിരി റബ്ബ് ചെയ്ത് ഉരച്ച് കുളിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അത്തരത്തിൽ പാടില്ല. അല്ലാതെ നമുക്ക് നന്നായിട്ട് കുളിക്കാം. തീർച്ചയായും കുളിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ വേർക്കുകയും ഈ സെക്കൻഡറി ഇൻഫെക്ഷൻ എന്ന് പറയും, ബാക്ടീരിയ കാരണമുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് കുളിക്കുന്നതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ ശരീരം വൃത്തിയായി സൂക്ഷിക്കുക, ആഹാരം നന്നായി കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പക്ഷേ ഓഫ് കോഴ്സ് വേദനാജനകമായിരിക്കും പലപ്പോഴും ഈ പറയുന്ന വെസിക്കിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വായിക്കകത്ത് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ അത് കാരണം ആഹാരത്തിൽ കുറവ് വരുത്താൻ പാടില്ല. ആക്ച്വലി ആഹാരം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക.
ഈ chicken pox അല്ലാതെ നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ്? കാരണം മറ്റു പല രോഗങ്ങളും പൊട്ടിമുളയ്ക്കുന്ന ഒരു സമയവും ഈ ചൂടുകാലം തന്നെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഈ ചൂട് കാലത്ത് അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഇതോടൊപ്പം നമുക്ക് മറ്റ് ചെറിയ ചെറിയ അസുഖങ്ങൾ, സാധാരണ ജലദോഷം അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും ഈ പറയുന്ന chicken pox തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഭീകരൻ. അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെറിയ മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മഴ സമയത്ത് ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ, ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ പല ഭാഗത്തും ഉണ്ടാകും. നമ്മുടെ ചിരട്ടയിലും റബ്ബർ പ്ലാസ്റ്റിക് വസ്തുക്കളിലുമൊക്കെ കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുക് ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ധാരാളം കൊതുക് ജന്യ രോഗങ്ങൾ, എസ്പെഷ്യലി എയ്ഡിസും എയ്ഡിസ് മസ്കിറ്റോയുടെ ബ്രീഡിങ് കൂടാനും അതുവഴി നമുക്കിനിയിപ്പോൾ ഡെങ്കി, ചിക്കൻ ഗുനിയ പോലുള്ള പനിയൊക്കെ വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. സോ അതുകൊണ്ട് തന്നെ അത്തരം രോഗങ്ങൾക്ക് എതിരെയും നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ.
തീർച്ചയായും ഡോക്ടർ, അങ്ങനെ എന്തായാലും chicken pox നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു വേനൽക്കാലത്ത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു ഒരു ആശങ്കപ്പെടുത്തുന്ന കണക്ക് എന്തായാലും പുറത്തു വരുന്നുണ്ട്. അതിന് മേൽ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടതെന്നാണ് നമ്മളോടൊപ്പം ഡോക്ടർ ലിബു ജി കെ ഇന്ന് പങ്കുവച്ചത്. എന്തായാലും വളരെ നന്ദി ഡോക്ടർ, ഈ ഒരു അത് താങ്കളുടെ ഈ ഒരു വലിയൊരു തിരക്കേറിയ ജീവിതത്തിനിടയിൽ നമ്മളോടൊപ്പം കുറച്ച് സമയം പ്രേക്ഷകർക്ക് വേണ്ടി മാറ്റിവെച്ചതിന് വളരെയധികം നന്ദി.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.